രാഹുൽ സിത്താരയുടെ മുമ്പിലാണോ? അണമുറിയാത്ത ജനപ്രവാഹത്തെ താങ്ങാൻ കഴിയില്ല. MT Vasudevan Nair ഒരു പൊതുദർശനം ആഗ്രഹിച്ചിട്ടുമില്ല. പക്ഷേ MTയെ യാത്ര അയക്കാതിരിക്കുന്നത് എങ്ങനെ മലയാളി എന്നുള്ളത് ഓരോരുത്തരുടെയും ചിന്തയുമാണ്. ഇപ്പോൾ അങ്ങോട്ട് ആരൊക്കെയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്?
അഭിലാഷ്, അദ്ദേഹം പൊതുദർശനം ആഗ്രഹിച്ചിരുന്നില്ല. മൃതദേഹം വീട്ടിൽ തന്നെയാണ്. അദ്ദേഹം ആഗ്രഹിച്ചത് എങ്ങനെയാണോ, പക്ഷേ ആളുകൾ ആ വിധത്തിലല്ല. ആളുകളിങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക് എന്നതാണ്. എന്നോടൊപ്പം ഇപ്പം KC Narayanan ചേരുന്നുണ്ട്. എങ്ങനെയാണ് അദ്ദേഹത്തെ ഒന്ന് ഓർത്തെടുക്കുന്നത്?
അത് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു 35 കൊല്ലത്തിലധികം അദ്ദേഹവുമായിട്ട് ബന്ധമുണ്ട്. ഒരു പത്രാധിപർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ കീഴിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ പത്രാധിപരല്ലാതെ മറ്റൊരു സ്ഥാപനത്തിൽ ഞാൻ പോയപ്പോൾ എനിക്ക് അത്യധികമായ വാത്സല്യത്തോടുകൂടി അദ്ദേഹം തൻ്റെ ആത്മകഥകളടക്കം, രണ്ട് ആത്മകഥകളടക്കം അദ്ദേഹം തന്നിട്ടുണ്ട്. അങ്ങനെ പത്രജീവിതത്തിൽ എനിക്ക് വലിയൊരു വഴികാട്ടിയായിട്ടും ഒക്കെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഈ അന്ന് മാതൃഭൂമിക്ക് ഈ സാമ്പത്തിക വ്യാവസായിക സപ്ലിമെൻ്റ് എന്ന് പറഞ്ഞിട്ട് വലിയ ഈ ടാബ്ലോയിഡ് സൈസിലുള്ള ഒരു മാസിക ഉണ്ടായിരുന്നു, ഒരു വാർഷികം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചാർജ് ഒരു കൊല്ലം MT ആയിരുന്നു. ഞാനാണ് അതിൻ്റെ കയ്യാൾ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ആൾ. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കും. അപ്പോൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയും, ഈ പദ്ധതി പദ്ധതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിവരണം കൊടുക്കലോ കണക്ക് കൊടുക്കലോ അല്ല നമ്മുടെ ജോലി. നമ്മളുടെ ജോലി അതിൻ്റെ റിസീവിങ് എൻഡിൽ അതിൻ്റെ ഗുണഭോക്താക്കളായ ജനങ്ങൾക്ക് ഇതെന്ത് കിട്ടി എന്നുള്ള അന്വേഷിക്കും. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക, വർക്ക് ബാക്ക്വേർഡ്സ്. അതൊരു വലിയ പാഠമായിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. അത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പിന്നീട് ഇൻ്റർനാഷണൽ സയൻസ് റൈറ്റിംഗ് സെമിനാറിൽ പോയപ്പോൾ അവിടെ അനിൽ അഗർവാൾ എന്ന് പറയുന്ന പ്രശസ്ത എൻവയോൺമെൻറ്റലിസ്റ്റും ഒക്കെ ആയിട്ടുള്ള ആൾ, അദ്ദേഹം ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ
KC Narayanan MTയുടെ ഒപ്പം സാഹിത്യ പത്രാധിപത്യത്തിൽ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ഭാഷാപോഷിണിയുടെ എഡിറ്ററും ആയിട്ടുണ്ട്. ആ സമയത്ത് MT തനിക്ക് തന്നതും KC Narayanan ഓർത്തെടുക്കുന്നുണ്ട്.